So much my അനിയൻകുട്ടി, thank you. എപ്പോഴായാലും എല്ലാ വർഷവും, അതായത് മാക്സിമം അവനെ കൊണ്ട് പറ്റാവുന്ന സമയത്തൊക്കെ അവൻ എനിക്ക് ഗിഫ്റ്റ്, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ്. അയ്യോ, സാധനം അവിടെ വെച്ചു ഞാൻ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടും. ഞാൻ ഒരിക്കലും ആരിൽ നിന്ന് ഗിഫ്റ്റ് പ്രതീക്ഷിക്കുന്ന ആളെ അല്ല.
ഡയമണ്ടിന് പോയി എവിടെ വെച്ച് പറയുന്നുണ്ടോ?
അല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്താ പറയാ, ഡയമണ്ട് എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. ഡയമണ്ട് ഒറ്റ എന്താ ലെറ്ററൊക്കെയോ? ലെറ്റർ ഉണ്ട്. ലെറ്റർ വീട് എഴുതിയാൽ മതി. അതിൽ പേഴ്സ് ഉണ്ട്. എന്താ അത്? നല്ല ഭൂകമ്പുണ്ട്. ആ, എന്തോ ഉണ്ട് മക്കളെ. ഇതെന്റെ ജോയാലുക്കാസിന്റെ ബോക്സ് പോലെയാണല്ലോ. നീ എന്നെ പറ്റിക്കണേ. എൻ്റെ ബോക്സിലിട്ട് അവിടെ എനിക്ക് പ്രാങ്ക് വരുള്ളൂ തോന്നുന്നു.
ഒരു
ഇതിലൊരു ബോക്സ് ഉണ്ട് മക്കളെ, നോക്കട്ടെ. ഇത് പിടി. ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ല.
ഇല്ല, ഓപ്പൺ ചെയ്യൂ.
അതെന്താ വീണത്?
ഓപ്പൺ ചെയ്യൂ, ഓപ്പൺ ചെയ്യാതെ കാര്യം.
ഇതെന്താ അത്?
അതിന്റെ ഒരു പേഴ്സ് ഉണ്ട്.
ഒന്നുമില്ല അതിൻ്റെ ഉള്ളില്.
ഉണ്ട്.
ഒരു കത്തുണ്ട്.
ഒരു കത്തുണ്ട്, ഒരു ലെറ്റർ. ഒന്നുമില്ലാന്ന് വിചാരിക്കരുത്, ലെറ്റർ വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ലെറ്റർ വെച്ചിട്ടുണ്ട്. എന്ത്?
ഒന്നുമില്ല.
ഓ, ഇതിങ്ങനെ വന്ന് ഇങ്ങനെ.
അങ്ങനെ.
ഓ, പിടി. ഇതിലൊന്നുമില്ല, കാലി ബോക്സ്.
ഇതാണ് ബോക്സ്.
ഇത് പ്രാങ്ക് അല്ല കേട്ടോ, ഇനി പറഞ്ഞു വിചാരിക്കരുത്.
എങ്ങനെ ഇത് വരുന്നില്ലല്ലോ.
തായോ.
നോക്കട്ടെ.
ഇതങ്ങനെ ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യും.
എടുക്കോ.
ആ.
പ്രാങ്ക് അല്ലാതെ.
ഡയമണ്ട്.
ഡയമണ്ടാണ്, ഡയമണ്ട്.
ഞാൻ വിശ്വസിക്കാനില്ല. ഇത് എന്താണെന്ന് അറിയില്ല.
അപ്പൊ ഇതൊക്കെ ഇത് കാർഡൊക്കെ നുണയാണ് ഇതൊക്കെ.
കാർഡുണ്ടല്ലോ.
നോക്കൂ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും പറയൂ.
മുക്കുത്തി മുക്കുത്തി.
ഇത് ഞാൻ ഒരിക്കലും വിശ്വസിക്കാണ്ടടാ.
ആ.
ഇത് ഞാൻ വിശ്വസിക്കില്ല.
ശരി
ഡയമണ്ട് എന്നും എന്തായാലും രേണുവിനെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റും. അതാ, അതെന്തത്?
ശരി, അപ്പൊ നിങ്ങൾ ഇത് വിശ്വസിക്കണം കേട്ടോ. അത് വിശ്വസിക്കരുത്, ഇത് വിശ്വസിക്കണം.
അതിലെന്താണ്ട്?
പിന്നെ അതിന്റെ കാർഡല്ലേ ഇത്? ഇപ്പൊ വിശ്വാസമില്ലാന്ന് പറയുന്നല്ലോ.
കാർഡാ? എനിക്ക് ഒരിക്കലും വിശ്വാസമല്ല. ഇതിലെന്തോ സംഭവമുണ്ട്. ഇത് എന്നെ പറ്റിക്കാൻ തന്നെ വല്ലതാണോന്ന് എനിക്ക് അറിയുന്നില്ല.
ഡയമണ്ട് കൊടുത്ത് ആരെയും പറ്റിക്കുവോ?
കത്തുണ്ട് ഉള്ളില്.
എങ്ങനെയാണ്?
പഠിച്ചു.
കത്തുണ്ട്.
ആ, അതിനുള്ളിലൊരു
അതിൻ്റെ ഉള്ളിൽ എന്താണ്?
ലെറ്റർ വന്നു.
ലട.
ലെറ്റർ. അതിൻ്റെ ഉള്ളിൽ ലെറ്റർ വരുമോ?
ആ.
ഓഹോ, മലബാർ ഗോൾഡ് കാർഡ് നിങ്ങൾക്ക് ലെറ്ററൊക്കെ വേറെ അയച്ചു തരും.
ആ, നിനക്ക് നീ സ്പെഷ്യൽ അല്ലതാ.
Special birthday.
ഏ.
പഠിക്കൂ. എന്താ ലെറ്ററിൽ എഴുതി? പഠിക്കൂ.
പഠിക്കുക.
ഇത് വായിക്കാൻ അറിയില്ലല്ലോ.
അങ്ങനെ പറയരുത്.
My ഡിയർ ചേച്ചിക്കുട്ടി, my dear ചേച്ചിക്കുട്ടി,
copy പഠിക്കി. പാടാൻ പോവാണ്.
പാടാ.
ആടിയ കോപ്പിറൈറ്റ് കിട്ടും, മിണ്ടാതിരിക്കും.
My dear.
Okay, ഇതിലൊരു ലെറ്റർ ഉണ്ട്. ലെറ്റർ അല്ല, ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ലെറ്റർ ഇതാ.
ആ, പിന്നെ അത് ലെറ്റർ ഉണ്ടായി.
My dear ചേച്ചിക്കുട്ടി. ഇത് രേണുവിൻ്റെയാണ്. രേണുവിൻ്റെ കൈയക്ഷരം അല്ലല്ലോ. രേണുവിൻ്റെ കൈയക്ഷരം കോഴി ചനക്കിയ പോലെ, കാക്ക ചനക്കിയ പോലെ ഉണ്ടാവും.
അല്ല, അത് നോണേണ് കേട്ടോ.
ഇങ്ങനെയല്ല.
ആരാണത്? My dear ചേച്ചിക്കുട്ടി. ആ, എനിക്ക് ചെറുതായിട്ട് കത്തി. ഞാൻ ലെറ്റർ വായിച്ച ശേഷം പറയാം എവിടത്തെയാണെന്നുള്ളത്. ഓക്കെ, ഇപ്രാവശ്യം ബർത്ത്ഡേക്ക് എനിക്ക് എഴുത്തൊന്നും വായിക്കാൻ കിട്ടുന്നില്ല.
വരണമെന്ന് ഞാൻ വിചാരിച്ചു,
ഇപ്രാവശ്യം ബർത്ത്ഡേക്ക് വരണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല.
പക്ഷെ പറ്റിയില്ല.
ഓഫീസിൽ എന്ത് ഭയങ്കരമാണ് എഴുതിയിരിക്കണത്?
ഭയങ്കര ടൈറ്റ് ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ഓ, ഭയങ്കര ടൈറ്റ് ആയത് കൊണ്ട് വരാൻ പറ്റിയില്ല. ആ, എനിക്ക് കത്തി.
എപ്പോഴത്തെയും പോലെ
വരാൻ പറ്റിയില്ല.
എപ്പോഴത്തെയും പോലെ
എപ്പോഴത്തെയും പോലെ എൻ്റെ ഒരു കുഞ്ഞു ഗിഫ്റ്റ് ബർത്ത്ഡേ ദിവസം തേടിയെത്തും. നേരിൽ വന്ന് ഒരുപാട് സർപ്രൈസ് ചെയ്യണമെന്ന് വിചാരിച്ചു, പറ്റിയില്ല.
അത് വിഷമം.
പറ്റിയില്ല എന്നല്ലേ?
അതെ, അതിൽ വിഷമമുണ്ട്.
പറ്റിയില്ല. ഞാൻ അതിൽ വിഷമമുണ്ട്. നിങ്ങൾ മലയാളം വായിക്കാൻ അറിയില്ല, ഇത് കയ്യക്ഷരം വേറെയാണ്, അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവാത്തത്. എൻ്റെ കയ്യക്ഷരം എനിക്ക് മനസ്സിലാകുന്നില്ല.
ഒരുപാട് വലിയ ഗിഫ്റ്റ്
വരാൻ എന്താണ്, ഒരുപാട് സർപ്രൈസ് ചെയ്യണമെന്ന് വിചാരിച്ചു, പറ്റിയില്ല. അതിൽ വിഷമമുണ്ട്. ഒരുപാട് വലിയ ഗിഫ്റ്റ് ഒന്നും അല്ലെങ്കിലും ഈ കുഞ്ഞു ഗിഫ്റ്റ് ചേച്ചിക്കുട്ടിക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ ചേച്ചിക്കുട്ടിയുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ആഗ്രഹവും
ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
എത്താൻ ദൈവം അനുഗ്രഹിക്കും.
നിങ്ങളുടെ സന്തോഷങ്ങളോ
നിങ്ങളുടെ സന്തോഷത്തെക്കാൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന്
നിങ്ങളുടെ സന്തോഷത്തെക്കാൾ മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ച എൻ്റെ ചേച്ചിക്കുട്ടിക്ക്
വേണ്ടി മാത്രം ജീവിതം മാറ്റി ദൈവമെന്നും
ദൈവം എന്നും നല്ലത്.
നല്ലത് മാത്രമേ വരുത്തുള്ളൂ
ദൈവമെന്നും നല്ലത് മാത്രമേ വരുത്തുള്ളൂ എന്ന് ചേച്ചിയുടെ സ്വന്തം അനിയൻകുട്ടി.
എന്ന് ചേച്ചിയുടെ സ്വന്തം അനിയൻ.
ലവ് you ചേച്ചിക്കുട്ടി, മിസ് you കുട്ടി. എനിക്കിത് മനസ്സിലായി, ഇത് വേറെ ആരുമില്ല. എപ്പോഴും ഇത് എവിടുന്ന് വന്നെന്ന് അറിഞ്ഞുള്ളൂ സംഭവം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്, ഇതെപ്പോ എത്തി?
അതൊക്കെ വരും.
അതിൽ ചില ഇതൊക്കെ എന്നെ അങ്ങോട്ട് കൊള്ളിച്ചുടങ്ങി. Okay, thank you so much, thank you so much my അനിയൻകുട്ടി, thank you.
അതെ,
എപ്പോഴായാലും എല്ലാ വർഷവും, അതായത് മാക്സിമം അവനെ കൊണ്ട് പറ്റാവുന്ന സമയത്തൊക്കെ അവൻ എനിക്ക് ഗിഫ്റ്റ് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ്, അയ്യോ സാധനം അവിടെ വെച്ചു ഞാൻ.
എന്തോ
എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടും.
ആ ഡയമണ്ട് എവിടെ വെച്ചു പറയുന്നു.
ഞാൻ ഒരിക്കലും ആരിൽ നിന്ന് ഗിഫ്റ്റ് പ്രതീക്ഷിക്കുന്ന ആളെയല്ല.
ഡയമണ്ടിന് പോയി എവിടെ വെച്ച് പറയുന്നല്ലോ.
അല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്താ പറയാ, ഡയമണ്ട് എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. ഡയമണ്ട് ഒറ്റക്കല്ല് വെച്ച ഒരു മൂക്കുത്തി എൻ്റെ അടുത്ത് ഉണ്ട്. പക്ഷെ സംഭവം ചെറുതായിട്ടൊന്നും ഞാൻ കൈമാറിയില്ലടി.
പിന്നെ ഒരു കമ്മലുണ്ട്, ഡയമണ്ടിന്റെ കമ്മലില്ലേ?
അതുകൊണ്ട് അല്ലടി, മൂക്കുത്തിയെ പറ്റി പറഞ്ഞാൽ അവള് കമ്മലിനെ പറ്റി പറയും. ആ കമ്മൽ എൻ്റെ അടുത്ത് ഒറ്റക്കല്ലിലുണ്ടായിരുന്നു, അത് ഞാൻ അവൾക്ക് കൊടുത്തു. പക്ഷെ അവളുടെ അടുത്തല്ല ഇപ്പോൾ സംഭവം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതേ എന്നെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത്, അതായത് ഇപ്പോൾ അല്ല, ഇപ്പോൾ ഗോൾഡിന് തന്നെ സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയും എല്ലാം ഉള്ളൊരു സമയമാണ്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് അവൻ അയച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതെങ്ങനെ സംഭവിച്ചെന്നറിയാം, അത് ഞാൻ ചോദിച്ചു മനസ്സിലായിട്ട് ഇപ്പോൾ പറയാം. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്കതിൽ ചെറിയ ഇത് എനിക്ക് ചെറുതായിട്ട് എനിക്ക് വിഷമം തോന്നി. എനിക്ക് മറ്റുള്ളവരുടെ കയ്യക്ഷരം എനിക്ക് പെട്ടെന്ന് അങ്ങനെ വായിക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. കയ്യക്ഷരം വേറെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചേച്ചിക്കുട്ടിയുടെ ദൈവം ഓക്കെ ജീവിതം മാറ്റി വെച്ച അതൊക്കെ സത്യമാണ്. ശരി പോട്ടെ, കുഴപ്പമില്ല, എല്ലാം ശരിയാവും അല്ലേ, എല്ലാം ഇതും. പക്ഷേ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായിടാ. Thank you so much. കാണിക്കുമെമ്മ അത് കൂടി ഞാൻ ഫസ്റ്റ് ഈ ഒരു ബോക്സ് കണ്ടപ്പോൾ എനിക്ക് എങ്ങനെയാണ് മനസ്സിലായില്ല. അപ്പോൾ ഒന്നുമില്ല, ഇവിടെ പറ്റിക്കുകയാണെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ കൊണ്ട് ഉറപ്പായിട്ടും ഇനി ഇതെന്തെങ്കിലും വേണമെന്ന് കണ്ടാ
ഇല്ലല്ല, അത്രേ ഉള്ളൂ.
ഓക്കെ, അത്ര ഉണ്ടാവുള്ളൂ.
ഇല്ല, അതന്നെ ഉള്ളൂ.
ഏയ് ഇങ്ങോട്ട് കൊണ്ടുപോടി. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much ഡാ, ലവ് you. എനിക്ക് കഴിഞ്ഞ വർഷം അവൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്ക് സ്മാർട്ട് വാച്ചാണ് കിട്ടിയത്. അതിൻ്റെ മുമ്പത്തെ വർഷം ഡ്രസ്സാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്ക് എപ്പോഴും സർപ്രൈസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അതായത് ഞാൻ എല്ലാവർക്കും സർപ്രൈസ് ചെയ്യാറുണ്ട്. അതായത് ഇവർക്ക് എല്ലാവർക്കും ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് കൊടുക്കും. സർപ്രൈസ് എന്നാൽ എന്തെങ്കിലും കുഞ്ഞു ഗിഫ്റ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഗിഫ്റ്റ് കിട്ടുന്ന ഒരാളൊന്നല്ല, ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷേ വർഷം വർഷം ഇവൻ ഒരിക്കലും ഇതുവരെ മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് എനിക്ക് തരാം. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണല്ലേ അല്ലേ?
അതെ,
ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ പറഞ്ഞ ഗോൾഡിന് ഇത്രയും റേറ്റുള്ള സമയത്ത് ഡയമണ്ട് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞാൽ ഇത് ചെറിയ കാര്യമൊന്നുമല്ല. ഇത് നീ എന്തിനാ ചെയ്തെന്ന്, ഈ സമയത്ത് നീ എന്തിനാ ചെയ്ത്, കാരണം ഇപ്പോഴാണ് നീ നാട്ടിൽ പോയിട്ട് വന്നത്, എന്തിനാ ചെയ്തതെന്ന് എനിക്കറിയില്ല.
പിറന്നാളായതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ.
പിറന്നാളായതുകൊണ്ട് ചെയ്താണ്, പക്ഷെ വേണ്ടായിരുന്നു.
എന്തിനാ ചെയ്തറിയില്ല.
എന്നെ കൊണ്ട് എന്തായാലും ഇത്രയും വലിയതൊന്നും നിനക്ക് തിരിച്ചു തരാൻ പറ്റില്ല, ആർക്കായാലും തിരിച്ചു തരാൻ പറ്റില്ല, അതെനിക്കറിയാം. കുഞ്ഞു കുഞ്ഞ് ഇത് മാത്രമേ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ചെറുതായിട്ട് എന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറച്ച് വിഷമങ്ങളൊക്കെ തട്ടിച്ചു. നന്നായിട്ടുണ്ട്. ഇതിപ്പോൾ എന്നെ എങ്ങനെ ഇടുകയെന്നൊന്നും എനിക്കറിയില്ല. ഇതെൻ്റെ മൂക്കിൽ പോവോ?
ഇട്ടിട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
നല്ല രസമുണ്ട് സംഭവം.
ഇട്ട് നോക്കണ്ടേ? പോയിട്ട് നോക്കണ, ഇട്ട് നോക്കണ്ട.
ഇത് ഇടാൻ നല്ല പണിയാണ്. ഇത് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൈനിങ് പോയില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. Thank you so much. Thank you ഡാ, love you, miss you, love you too അനിയൻകുട്ടി. Thank you so much. കാണണ്ടടി? കണ്ടോ? കാണുന്നുണ്ടോ? ഉണ്ട് പറ.
കണ്ട് കണ്ട്.
കണ്ടോ? Okay, thank you so much. നിങ്ങളുടെ അഭിപ്രായം പറയുക. ഞാൻ ഇത്രയും വലിയ ഗിഫ്റ്റ് പ്രതീക്ഷിച്ചതല്ല ഒരിക്കലായിട്ട്. പക്ഷേ ഞാൻ മൂക്കുത്തി ഡയമണ്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ റിംഗ് ടൈപ്പ് വാങ്ങിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം എന്തായാലും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഇത് എന്താണ് പേരെന്നൊന്നും അറിയില്ല. എനിക്ക് ഈ ഒരു ഇതിനെ പറ്റിയിട്ട് പേരൊന്നും എനിക്കറിയില്ല. ഞാൻ ചോദിച്ചിട്ട് പറയാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് രേണുമ്മ.
അതെ,
വേറെ എന്താ പറയാനുള്ളത്? ഓക്കെ, ഇതൊന്നാ വെച്ചോട്ടെ. ലെറ്ററും അതേപോലെ ഒരുപാട് വിലപ്പെട്ടതാണ്. അവൻ എഴുതിയിരിക്കുന്ന ഓരോ വാക്കുകളും എനിക്ക് എന്താ പറയുക,
ഹൃദയത്തിൽ തട്ടി.
എൻ്റെ ഹൃദയത്തിൽ തട്ടി. സത്യം പറഞ്ഞാൽ പൊട്ടിക്കലടാ, അവിടെ വെക്കടാ.
പൊട്ടിക്കലടാ, അവിടെ കൊണ്ട് വെക്ക്.
ഒരു ഗിഫ്റ്റ് വന്ന സാധനം ഞാൻ ഒരിക്കലും നശിപ്പിക്കില്ല. അത് എന്ത് സാധനം, ഒരു പേപ്പർ ആയാൽ പോലും. എനിക്ക് സഞ്ജു മീനൊക്കെ തന്നിട്ടുള്ള ഗിഫ്റ്റ് പോലും ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
മമ്മിക്ക് കൊടുക്കടാ ഒരു മുട്ട് കൊടുക്കും.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ വേണ്ടപ്പോൾ വേണ്ട.
അങ്ങനെ പറയരുത്, അവള് കൊണ്ടുതരും.
അപ്പോൾ എന്താ പറയുക, ഈ ഒരു ലെറ്റർ, ഈ ഒരു ഇതും എൻ്റെ ഇടാ ഫ്രിഡ്ജ് അടയ്ക്കടാ.
കഴിക്ക്. ആ കുട്ടി സ്നേഹത്തൊന്നുണ്ട്, നീ ഇങ്ങോട്ട് വാ.
സൂപ്പർ എന്നെ പേജാ നോക്കാം.
നല്ലതാ.
അപ്പൊ ഈ ഒരു സംഭവം എനിക്ക് എൻ്റെ
തുറന്നു വെക്കില്ല, എടുക്ക്. പുറത്ത് വയ്ക്കാൻ എന്താ ശരിക്കും.
എനിക്കും വേണം.
ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു ഇത് തന്നെയാണ്, ഗിഫ്റ്റ് തന്നെയാണത്. ഇതിനാണ് നീ എഴുതിയിരിക്കുന്നത് കുഞ്ഞു ഗിഫ്റ്റ് എന്നോ?
നല്ല സ്മെല്ലാണ്.
ഈ കയ്യക്ഷരം എനിക്ക് പറ്റില്ല. എനിക്ക് രേണുവിൻ്റെ കയ്യക്ഷരം പിന്നെയും വായിക്കാൻ പറ്റും, വേറെ ആരുടെ കയ്യക്ഷരം എനിക്ക് വായിക്കാൻ കിട്ടത്തില്ല. അതെന്തോ ബ്ലാ പോയിരിക്കണോ എന്താണ് അറിഞ്ഞൂടാ. ഓക്കെ, ഈ ഒരു ലെറ്ററും എനിക്ക് ഒരുപാട് വിലപ്പെട്ട തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു ഗിഫ്റ്റ് തന്നെയാണത്. Thank you so much വാങ്ങി തന്നതിന്. എങ്ങനെ നന്ദി പറയണം? നന്ദി ചേച്ചിക്കും അനിയൻ്റെയും സന്ധ്യയിലും എനിക്ക് നന്ദി പറയേണ്ട ആവശ്യമില്ല. എന്നാലും അല്ലേ അടിക്കണോ, നന്ദി പറയേണ്ട ആവശ്യമില്ല.
അതെ.
എന്നാലും എനിക്കറിയാം ഇവളെ കൊണ്ട് ഞാൻ ഇവള് വേണമെങ്കിൽ വാങ്ങിക്കും. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവർ രണ്ടുപേരും ഇനി ജോലിക്കൊക്കെ പോയിട്ട്, അതായത് മീനുവും സഞ്ജുവും ജോലിക്കൊക്കെ പോട്ടെ, പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് അതിനുശേഷം അവൾ തരുന്ന ഗിഫ്റ്റ് അവരുടെ ശമ്പളത്തിലൂടെ ഞാൻ വാങ്ങിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്ത് എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ കുറേ ആയി വിചാരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ എന്നെ കൊണ്ട് ഒരിക്കലും പറ്റാത്ത സംഭവമാണ്. കാരണം ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ നമ്മളെന്താണ് ഇന്നത്തെ, അതായത് ഞാൻ എപ്പോഴും എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഒരേ ഒരു കാര്യം മാത്രമേ ഞാൻ ഇതാവുന്നുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്നിട്ട് എപ്പോഴും ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന ഒരു ഇത് എനിക്ക് ഫുഡിന് വേണ്ടി ഞാൻ കൊടുക്കും. അതായത് ഫുഡ് നമ്മൾ പറഞ്ഞിട്ട് ഫുഡ് കൊണ്ട് കൊടുക്കും. പിന്നെ ഒരു ഇതുണ്ട്, ഓർഫനേജ് പോലെ കുട്ടികളുടെ ഒരു ഓർഫനേജ് ഉണ്ട്. അവിടെ ഇന്നലെ അത് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടാവില്ലേ, ടി നഗർ രേണു പറഞ്ഞില്ലേ, ടി നഗർ ഷോപ്പിങ്ങിന് പോകണമെന്ന് പറഞ്ഞാൽ അവിടെ ചുമ്മാ അത് പറഞ്ഞതാണ്, അതൊന്നുമല്ല. ഞാൻ വിചാരിച്ചു കേട്ടോ, ഞാൻ കുറച്ച് വളയൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, വള പിന്നെ കുറച്ച് കമ്മൽ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു ഡിഫയിൽ പോയിട്ട്. പക്ഷെ സംഭവം ഇവര് നമ്മളവിടെ പോയപ്പോഴേക്കും അത് പോയത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ പൈസ കൊടുക്കണത് അവിടെ കാണിക്കണ്ടെന്ന് കരുതി ഞാൻ പൈസ കൊടുക്കണമെന്ന് കാണിച്ചിട്ടില്ല. അവിടെ നമ്മൾ പൈസ കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. ഈ ഇതിൻ്റെ കൂടെ വീഡിയോൻ്റെ കൂടെ ഇത് ഒരുപാട് എത്ര ലെങ്ത് ആയിരിക്കണോ?
ഇതായി 10-22 മിനിറ്റായി.
ഓ
അത് നീ കട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ കുറച്ച് സമയം.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അത് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കും. അതിൻ്റെ കൂടെ ഞാൻ ആ ഓർഫനേജ് പോയ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അവിടെ പോയിട്ട് അവിടെ നമ്മൾ സംസാരിച്ചു, പൈസ കൊടുത്തിട്ട് അവർ ഫുഡ് കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്തിട്ടാണ് വന്നത്. അതിനാണ് മെയിനായിട്ട് ടി നഗർ പോയ സംഭവം. അതിനാണ് നമ്മളെപ്പോഴും ഞാൻ എല്ലാ വർഷവും കൊടുക്കാറുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് അവിടെയും പോയി കൊടുത്തു. പിന്നെ നമ്മൾ ഫുഡ് വാങ്ങിച്ചു ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ആ ഒരു 50 ഫുഡും നമ്മൾ വയസ്സായ ആൾക്കാരെ ഫുഡ് എന്താ പറയുക, ഒരു നേരം ഫുഡ് കഴിക്കാതെ ഒരുപാട് പേര് അതായത് ഒരു നേരം ഫുഡ് കഴിക്കാതെ ഒരുപാട് പേര് കഴിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്നെ കൊണ്ട് കഴിയാവുന്ന ഒരു ഇത് ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഞാൻ ഇത് തന്നെയാണ് കണ്ടെത്തുന്നത്. വേറെ ഒന്നും ഗിഫ്റ്റിലോ അല്ലെങ്കിൽ ബർത്ത്ഡേ ഒരുപാട് ആർഭാടങ്ങളിലൂടെ ആഘോഷിക്കാനോ അങ്ങനെ. അതേപോലെ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേ എനിക്ക് ഏറ്റവും വലിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ടായിരുന്നു വിദ്യ തന്നിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഈ ഒരു ഗിഫ്റ്റ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം രേണുമ.
അതെ.
അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, വലിയതൊന്നുമില്ല. ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മാത്രമാണ്. നിൽക്കും മിനിമ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മാത്രമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഫുഡ്, അതായത് ഫുഡിന് നമ്മൾ മൂന്നേരം കഴിക്കുന്നില്ല, ഒരു നേരം കഴിക്കാതെ കിടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവർക്ക് എത്തിക്കുക എന്നാണ് എൻ്റെ ഒരു ഇത്. അത് ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. എത്ര പറ്റിയില്ലെങ്കിലും എത്ര കഷ്ടങ്ങളാണെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നത് 50 പേർക്ക് എന്നെങ്കിൽ 50 പേർക്ക്, 10 പേർക്കെങ്കിലും 10 പേർക്ക് ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചാണ്. അപ്പോൾ ആ ഒരു ഇത്. അപ്പോൾ ഇതിലെനിക്ക് ഒന്നുകൂടെ പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇപ്പൊ ഈ ഇതിലെന്താണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത് എല്ലാവരും വിചാരിക്കരുത്. ഈ ബർത്ത്ഡേ ഇതിൽ തന്നെ നമുക്ക് യൂട്യൂബിലെ എപ്പോഴും നമ്മൾ യൂട്യൂബിലെ പൈസ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു ഇത് ഞാൻ ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനെയാണ് അതൊന്നും പിന്നെ ബർത്ത്ഡേ ഇതായിട്ടും എല്ലാം കൂടെ ആയിട്ടാണ് ഈ ഒരു ഫുഡ് 50 ഫുഡ് നമ്മൾ വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ. അപ്പൊ നിങ്ങളോട് ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എത്തിക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് എത്തിച്ചത്. നിങ്ങൾ പാടി അവിടുത്തെ ക്യാമറ ബാക്കിൽ പോയി നിൽക്കുന്നത്
ഇല്ല, ഞാൻ ശരിക്കും കിട്ടണോ നോക്കിയാണ് നിങ്ങള്.
ശരി കിട്ടുന്നുണ്ടോ? ഇനി എന്താ പറയാനുള്ളത്?
കിട്ടണ്ട നോക്കണ്ടേ ഇവിടെ നിന്ന് ഞങ്ങൾ
എന്താ പറഞ്ഞത്? സഞ്ജു ഒന്നും ഗിഫ്റ്റ് തന്നില്ല കേട്ടോ, എന്താണാവോ?
സഞ്ജു ഞാനും കൂടെ നിങ്ങൾക്ക് ഗിഫ്റ്റാണ്.
I am busy man.
I am busy man.
Oh BC മേന. ശരി
ഇല്ലല്ല, നമ്മൾ രണ്ടാമത് അവർക്ക് ഗിഫ്റ്റ്. ഇനി ഇതിൽ കൂടുതൽ ഗിഫ്റ്റ് വേണം.
ശരി, ഇവിടെ വാ. ഓ, ഇവർ രണ്ടുപേരാണ് എനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ്.
ആലോചിച്ച് നോക്കിൻ, ആലോചിച്ച് നോക്ക്,
ആ അതെ.
ഞാനാണ് മുന്നിൽ.
വന്ന വഴികളിലൂടെ ആലോചിച്ച് നോക്ക്.
അതെ, മീനുമാണ് വലിയ ഗിഫ്റ്റ്.
പക്ഷെ
അത് നിങ്ങൾ നീ അവളും കൂടി പറഞ്ഞത്ര, നീ പറഞ്ഞത്ര മമ്മയ്ക്ക് നീ ഇതാ ഗിഫ്റ്റ്, ഗിഫ്റ്റ് ഒന്നും വേണ്ട അവൾക്ക് കണ്ടിട്ട്.
ഗിഫ്റ്റ് ഒന്നും ഞാൻ വരുത്തുന്നില്ല, ഇവർ തന്നെയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ്, ഇവർ തന്നെയാണ്.
പിന്നെ
അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ വേറെ ഗിഫ്റ്റൊന്നും കൊടുക്കുന്നില്ല.
അപ്പൊ ഇനിയിപ്പോ 8:45 ലൈവിന്റെ സമയമായി, ഞാൻ ലൈവിലോട്ട് വരാം. അപ്പൊ നമുക്ക് വീഡിയോ ഞാൻ 10 മിനിറ്റ് 8 മിനിറ്റിന്റെ ഉള്ളിലേ എത്തിക്കത്തുള്ളൂ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്നതായിരിക്കും പാർട്ട് 1 പാർട്ട് 2, കാരണം ഭയങ്കര ലെങ്ത് ഉണ്ട് തോന്നുന്നു, അതുകൊണ്ട് കേട്ടോ.
അതെ, യെസ് യെസ്.
അപ്പോ എന്താ പറയാ, വിഷ് ചെയ്ത വീണ്ടും പറഞ്ഞു, വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. Thank you so much എല്ലാവർക്കും. പിന്നെന്താ പറയാ, ഇതേ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ എന്നും ഉണ്ടാവും. ഇത് മാത്രം മതി നിങ്ങളുടേതായിട്ടുള്ള ഗിഫ്റ്റ്. എനിക്ക് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ചേച്ചി, ഒരുപാട് ചേച്ചിമാരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിമാരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ദിയക്കുട്ടി എനിക്ക് വന്നിട്ട് ഗിഫ്റ്റ് അയക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഗിഫ്റ്റ് അയക്കാൻ പറ്റിയ ഒരു ഇതല്ലായിരുന്നു. എന്തായാലും അടുത്തതിൽ നോക്കാം, ഒരു വിഷസ് മാത്രമല്ല പറഞ്ഞതൊക്കെ കുറച്ച് ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, thank you, gift ഒന്നും വേണ്ട, ഇത് തന്നെയാണ് നിങ്ങളുടെ വിഷസ് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് ഞാൻ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, love you celebrities.
അപ്പൊ എല്ലാവർക്കും love you.